Hi hello welcome back to Sanas Edu Tips. അപ്പോൾ നമ്മൾ അടുത്ത KTET-ന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവർ അറിയേണ്ട കുറച്ച് കാര്യമാണ്. അതിന് മുമ്പായി നമ്മൾ ഒത്തിരി കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് നെക്സ്റ്റ് KTET എന്നായിരിക്കും എന്ന് അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഉള്ള സംശയമാണ് നെക്സ്റ്റ് KTET അടുത്ത് തന്നെ വിളിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ജൂലൈയിലൊരു എക്സാം എന്ന് എന്ന് ഒരു മനസ്സിൽ കണക്ക് കൂട്ടി നിങ്ങൾ പഠിച്ചാൽ അത്രയും നന്നായിരിക്കും. കാരണം നമുക്കറിയാം നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അധികം ടൈമൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പം തന്നെ പഠിക്കാൻ തുടങ്ങുകയാണ്. നിങ്ങളുടെ കയ്യിൽ എങ്ങനെ പോയാലും മെയ്യും ജൂണും നിങ്ങൾക്ക് കിട്ടും. രണ്ട് മാസം സേഫായിട്ട് നിങ്ങൾക്ക് കയ്യിൽ കിട്ടും. ജൂലൈയിലെ എക്സാം എന്ന് എന്ന് തന്നെ നമ്മളൊരു ഏകദേശം ഒരു സമയത്താണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതുണ്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, മെയ് ജൂൺ ഈ രണ്ട് മാസം നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. ജൂലൈയിലെ എക്സാം എന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ രണ്ട് മാസം കൊണ്ട് നിങ്ങൾക്ക് മാക്സിമം പോർഷൻസ് എല്ലാം കവർ ചെയ്യാൻ സാധിക്കും. പിന്നെ എങ്ങാനും പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വന്നാൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യം വരില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത KTET-ൻ്റെ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ നോട്ടിഫിക്കേഷന് വേണ്ടി കാത്തിരിക്കരുത്, പഠനം ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ നമുക്കറിയാം KTET-ൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇപ്പം അത്യാവശ്യം നല്ല ആപ്ലിക്കേഷൻ ലെവലിലെ ക്വസ്റ്റ്യൻസാണ് ചോദിക്കുന്നത്. പല ഏരിയയിൽ നിന്നാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ കെ ത്രീ സൈക്കോളജിയൊക്കെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നല്ല സ്റ്റാൻഡേർഡായിട്ട് ക്വസ്റ്റ്യൻസ്, സൈക്കോളജി മാത്രമല്ല ബാക്കി നമ്മുടെ സോഷ്യൽ സയൻസ് ഒക്കെ ആണെങ്കിൽ എന്നും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഏരിയയൊക്കെ വിട്ടിട്ട് കുറച്ച് മാറിയിട്ടൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കണ്ടൻറ്റ് ഏരിയ നന്നായിട്ട് തന്നെ പഠിക്കുക. കണ്ടൻറ്റ് ഏരിയ പഠിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും കേട്ടോ. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് സൈക്കോളജിയിലൊക്കെ ഒത്തിരി പേർക്ക് നല്ല നല്ല മാർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ കാരണം ആ ഒരു കണ്ടൻറ്റ് നിങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇപ്പോൾ കെ ത്രീ ആണെങ്കിൽ ഫോർട്ടിയിൽ തേർട്ടി ഫൈവ് പ്ലസ് ഒക്കെ നിങ്ങൾ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ സാധിക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വണ്ണും ടൂവും ഫോറുകാരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് മുപ്പത് ഇരുപത്തഞ്ച് മാർക്കൊക്കെ നിങ്ങൾ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. അത്രയും മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി നിങ്ങൾക്ക് അത്ര ടെൻഷൻ വരില്ല. സോ അതുകൊണ്ട് തന്നെ സൈക്കോളജിയിലെ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പറയാനുള്ളത്, കണ്ടൻറ്റ് പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ആപ്ലിക്കേഷൻ ലെവലിലെ ക്വസ്റ്റ്യൻസുമായിട്ടൊക്കെ ഒന്ന് മോക്ക് ടെസ്റ്റും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചെയ്ത് നോക്കുക. കാരണം ഈ ഇപ്പോൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഒന്ന് നിങ്ങളൊന്ന് റെഡി ആവുക കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നിങ്ങൾ മെയിനായി ചെയ്യേണ്ട കാര്യം, കഴിഞ്ഞ KTET-ൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അതിന് മുമ്പുള്ള ഒരു മൂന്നാല് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം വൃത്തിയായിട്ട് വർക്കൗട്ട് ചെയ്യുക കേട്ടോ. കാരണം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കണക്റ്റഡ് ആയിട്ടൊക്കെ ഒന്നിടവിട്ടെല്ലാം തന്നെ കണക്റ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ കഴിഞ്ഞ ഒരു KTET-ൻ്റെ എക്സാം അതുപോലെ തന്നെ അതിന് മുമ്പുള്ള എക്സാംസ്, അങ്ങനെ ഏകദേശം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണെങ്കിൽ ഒരു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിന് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ പരീക്ഷ ഭവനിൽ നിന്ന് ക്വസ്റ്റ്യൻസിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എന്തായാലും മസ്റ്റായിട്ടും വർക്കൗട്ട് ചെയ്യുക. കാരണം പുതിയ പുതിയ കാര്യങ്ങൾ എവിടെ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്, ഏത് ടോപ്പിക്കാണ് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഐഡിയ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് previous year question papers workout ചെയ്തേ പറ്റൂ കേട്ടോ. അത് നന്നായിട്ട് വർക്ക് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. സോ ആ ഒരു ഭാഗം നിങ്ങൾക്ക് അറിയുന്നില്ലെങ്കിൽ വേഗം തന്നെ ചെന്ന് എന്ത് ചെയ്യുക, ആ ഒരു ഭാഗമൊക്കെ ക്ലിയർ ചെയ്യുക. പിന്നെ നമുക്കറിയാം എപ്പോഴും കുറച്ച് ഭാഗങ്ങൾ എന്നും ചോദിക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ടാവും അല്ലേ.
ആ സംഭവങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കട്ടെ. ഇപ്പോൾ സൈക്കോളജി ആയിക്കോട്ടെ, ഈ ബാക്കി സബ്ജക്ട്സ് ആയിക്കോട്ടെ, എന്നും ചോദിക്കുന്ന കുറച്ച് ഭാഗങ്ങൾ എന്തായാലും ഉണ്ടാവും കേട്ടോ. പരീക്ഷാ ഭവന് ഇഷ്ട ടോപ്പിക്കുകളാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ സംഭവങ്ങളൊക്കെ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതും നിങ്ങൾക്ക് അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? Previous year questions workout ചെയ്യുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ സംഭവം മനസ്സിലാവും. എവിടേക്കാണ് ആ ഒരു ട്രെൻഡിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ആ ഒരു ഭാഗങ്ങളൊക്കെ നിങ്ങൾ കവർ ചെയ്യാം. അത്രേ ഉള്ളൂ. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ കഴിഞ്ഞ KTET ഒന്നോ രണ്ടോ മാർക്കിനൊക്കെ മിസ്സായവരുണ്ടെങ്കിൽ വിഷമിക്കാതെ, ഇനി ടെൻഷൻ അടിക്കാതെ നെക്സ്റ്റ് KTETന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആത്മാർത്ഥമായിട്ട് നല്ല പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾ ശ്രമിക്കുക കേട്ടോ. കാരണം നമുക്ക് ഓരോരോ KTET exam കഴിയുമ്പോഴും നമുക്ക് എന്താണ് ഒത്തിരി പേരുണ്ട് അല്ലേ എക്സാം എഴുതുന്നവരിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത എൽ പി യു പിക്കും അതേപോലെ നമ്മൾ KTET എല്ലാം ക്വാളിഫൈ ചെയ്ത് നമ്മൾ വീട്ടിലിരിക്കാനല്ല അല്ലേ, എൽ പി യു പി എല്ലാം ശ്രദ്ധിച്ച് നമ്മൾ ഒരു അധ്യാപകരാകാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് അല്ലേ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, KTET വേഗം ക്ലിയർ ചെയ്ത് ആ ഒരു ടെൻഷൻ കഴിഞ്ഞു അല്ലേ. പിന്നെ ഇനി അടുത്ത എൽ പി യു പി വിളിക്കുന്ന സമയത്ത് അയ്യോ KTET കിട്ടിയില്ലല്ലോ എന്ന് ടെൻഷൻ അടിച്ചിരിക്കേണ്ട അവസ്ഥയാകും. അതുകൊണ്ട് അങ്ങനെ ആവരുത്. അപ്പോൾ മാക്സിമം വേഗം തന്നെ KTET qualify ചെയ്യുക. Then നമ്മുടെ ചാനലിൽ തന്നെ നിങ്ങൾ KTETന്റെ സൈക്കോളജിയുടെ സിലബസ് ബേസ്ഡ് ക്ലാസ്സസും അതുപോലെ തന്നെ എൽ പി യു പിയുടെ ക്ലാസ്സസ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. എക്സാം ആകുമ്പോഴേക്കും നമ്മൾ ഇനിയും എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസും എല്ലാം തന്നെ നമ്മുടെ ചാനൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. പ്ലേലിസ്റ്റിലൊക്കെ നോക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ നന്നായിട്ട് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കിട്ടും. ടെൻഷനൊന്നും അടിക്കാതെ നല്ല രീതിയിൽ തന്നെ KTETന് വേണ്ടി അടുത്ത KTETന് വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പ്ലേലിസ്റ്റൊക്കെ നോക്കുക. ക്ലാസ്സസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക നിങ്ങൾ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ കീപ്പ് വാച്ചിങ് ആൻഡ് KTETന്റെ വീഡിയോസുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. Keep watching. Thank you.